ചോറ്റാനിക്കര അമ്മ ആരാണ്? ദുർഗയാണോ, ഭദ്രയാണോ, ലക്ഷ്മിയാണോ, അയ്യപ്പസ്വാമി ആരാണ്? എൻ്റെ കാലം കഴിയുവോളം ഞങ്ങളുടെ തലമുറ ഇരിക്കുന്നിടത്തോളം കാലം എന്നാ. അപ്പം ഇവർക്ക് സത്യം പാലിക്കുന്നവരാ. തലമുറ ഇല്ലാണ്ടായ, എൻ്റെ തലമുറ നിൽക്കുന്നിടം വരെ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ തലമുറ ഇല്ലാണ്ടായ എനിക്ക് തിരിച്ചു പോകാമെന്നാ. പക്ഷെ ഇവർ തിരിച്ചു പോകില്ല, അവിടെ നിൽക്കും. അതായത് ഒരു ക്ഷേത്രത്തിലെ മൂർത്തി ഏതാണെന്ന് ആ ക്ഷേത്രത്തിൽ പോകുന്നവർക്കറിയില്ല. ചോറ്റാനിക്കര അമ്മ ആരാണ്? ദുർഗയാണോ, ഭദ്രയാണോ, ലക്ഷ്മിയാണോ, അയ്യപ്പസ്വാമി ആരാണ് എന്നറിയാതെ പോയി ഭഗവാനെ, അമ്മേ, ഭഗവതി, ദേവി എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച് പോരുന്നത് പോലെ ഈ തൻ്റെ വീട് എന്നാലും പോട്ടെ, അവിടെ അമ്മേന്നല്ലേ വിളിക്കണുള്ളൂ. പക്ഷെ ഇവിടെ വച്ചിരുന്ന മൂർത്തിഭാവം ഏതാണെന്നോ എന്ത് കൊടുത്തിരുന്നോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇവർ നശിപ്പിച്ചും കളഞ്ഞില്ലേ. പക്ഷെ ഈ ചൈതന്യത്തിന് അന്നൊരു വാക്ക് കൊടുക്കും. എന്താണെന്നറിയോ? എൻ്റെ കാലം കഴിയുവോളം ഞങ്ങളുടെ തലമുറ ഇരിക്കുന്നിടത്തോളം കാലം എന്നാ. അപ്പം ഇവർക്ക് സത്യം പാലിക്കുന്നവരാ. ദേവതകൾ ഭയങ്കര സത്യം പാലിക്കുന്നവരാ. അതുകൊണ്ട് എന്ത് ചെയ്യും? അതുകൊണ്ടാണല്ലോ തരം നാര ഈ എല്ലാ അസുരന്മാരെയും വരം മേടിച്ചത് മുഴുവൻ. കാരണം ചോദിക്കുന്നൊക്കെ കൊടുക്കണം, കാരണം അത് ദൈവങ്ങളുടെ സത്യമാണ്.
അതെ അതെ.
അപ്പൊ എന്ത് ചെയ്തു ഇവർക്ക്? അപ്പൊ തലമുറ ഇല്ലാണ്ടായ, എൻ്റെ തലമുറ നിൽക്കുന്നിടം വരെ എന്നല്ലേ പറഞ്ഞത്. അപ്പൊ തലമുറ ഇല്ലാണ്ടായ എനിക്ക് തിരിച്ചു പോകാമെന്നാ. പക്ഷെ ഇവർ തിരിച്ചു പോകില്ല, അവിടെ നിൽക്കും. അപ്പൊ ഇവർക്ക് ഇനി മോക്ഷം കിട്ടണമെങ്കിൽ ഈ തലമുറയിൽ ആരെങ്കിലും ഒരാൾ ഇത് തിരിച്ചറിയും. അപ്പൊ കാരണം അന്വേഷിക്കും, എന്താണ് ഞങ്ങളുടെ നാശത്തിൻ്റെ കാരണം. അപ്പോൾ ആരുടെയെങ്കിലും ജാതകത്തിലുണ്ടാവും ഇവർക്ക് ഈ കുടുംബം നന്നാക്കാനുള്ള യോഗമുണ്ട്. ചിലപ്പോൾ പത്തറുന്നൂറ് കുടുംബങ്ങളിലെ തൈവഴിയിലെ ഒരാൾക്കായിരിക്കും യോഗം ഉണ്ടാവുക. അയാൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കും. ഇപ്പം നമുക്ക് ഇങ്ങനെ അറിഞ്ഞാൽ തന്നെയും എല്ലാവർക്കും ഈ പരദേവതാ സങ്കല്പം, ഈ ധർമ്മ ദൈവം എന്ന് പറയുന്ന ദൈവത്തെ ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അമ്പത് രൂപ കൊടുത്താൽ അമ്പലത്തിൽ പോയി ഒരു പുഷ്പാഞ്ജലി കഴിച്ചാൽ എല്ലാമായി. അഞ്ഞൂറ് രൂപ കൊടുത്താൽ രാജകീയമായി പോയി തൂശനിലയിൽ പ്രസാദം മേടിച്ചോണ്ട് പോരാ. പക്ഷെ അവരറിയുന്നില്ല, ചോറ്റാനിക്കര അമ്മ ദേശദേവതയാണ്. പെറ്റമ്മ ദേ കഞ്ഞിവെള്ളവും ഇല്ലാതെ കിടക്കുന്നു. ആ അമ്മയ്ക്ക് കൊടുക്കാതെയാണ് പോകുന്നതെന്ന് തിരിച്ചറിയുന്ന അവൻ്റെ ജാതകത്തിലെ പ്രശ്നങ്ങൾ, അവൻ വീഴ്ചയോട് വീഴ്ച, അടിയോടടി വരുമ്പോഴാണ് അവൻ അറിയുന്നത്. അപ്പോഴേക്കും കാലം പോയി, തലമുറകൾ പോയി, ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. വീടൊക്കെ ആണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കുകളൊക്കെ പൂട്ടാനേ പറ്റില്ല, ലൂക്ക് പോ പൊളിയാണ്. എത്ര പൂട്ടിട്ടാലും പൂട്ട് പോകും. ലൈറ്റുകളൊക്കെ ഡിമ്മാവുകയാണ്. ഗേറ്റുകൾ പൂട്ടാൻ പറ്റില്ല, ഫ്രണ്ട് ഡോർ പൂട്ടാൻ പറ്റില്ല. ഗുളികൻ എന്ന് പറയുന്ന ഒരു മൂർത്തിയാണ് ഇത്. കയറിയ സ്തംഭനാണ്, മാരണാണ്, സ്തംഭന ഗുളികൻ, മാരണ ഗുളികൻ. ഇതിനെയൊക്കെ നമ്മൾ വേണമെങ്കിൽ കൂടോത്രമെന്നും പറയാം. പക്ഷെ എന്തായാലും മൂർത്തികളാണ്. ഈ കൈവിഷം പോലും മൂർത്തികളാണ്.
അപ്പം എന്താ പറ്റുക, നമ്മൾ ഒരാളെ കൊണ്ട് ഒരു മൂർത്തിക്ക് നമ്മൾ ഒരു ഓർഡർ കൊടുത്താൽ ആ മൂർത്തി എന്താ പറയുക, അവനെ എന്നെ കൊണ്ടുവന്നിരുത്തി എനിക്കെല്ലാം തരാമെന്ന് പറഞ്ഞിരുത്തിയിട്ട് എല്ലാം സൗകര്യമായിട്ട് ഇവൻ എന്നെ നോക്കുന്നില്ല, ഇവനിട്ടൊരു പണി കൊടുക്കണം.
നോക്കുന്നില്ല. ശരിയാ.
അപ്പോൾ ഒരു കാരണം ഉണ്ടാവുകയാണ്. അപ്പം അവ ആ ഒരു കാര്യമല്ല, രണ്ട് കൂട്ടുകാരന്മാർ വളരെ സന്തോഷത്തിലിരുന്നവൻ ഇവൻ്റെ വാക്കിലെ ഒരു പിഴവ് കൊണ്ട് ശത്രുവായി തീരുക. അവൻ ആളെ തേടി പോവുക. ഇന്നലെ വരെ ഞങ്ങൾ ഒരുമിച്ചിരുന്നതാണ്, എല്ലാം ഒരുമിച്ച് ചെയ്തിട്ട് അവൻ എന്നെ പറ്റിച്ചു. ഇത് അടിസ്ഥാനം ആരാ? ഈ രണ്ട് കൂട്ടുകാരന്മാരല്ല. കാരണം ആ മൂർത്തിക്കിനി രക്ഷപ്പെടണം, മനസ്സിലായോ?
ശരിയാ.
അതിനു വേണ്ടി വഴികൾ വന്നു ചേരുകയാണ്. ഒരു സ്ഥലത്ത് ഇപ്പം ഈ ആക്സിഡൻറ്റുകൾ ഉണ്ടാവുന്ന എങ്ങനെയാണെന്നറിയാമോ? കുറേ ഈ ദുർമരണപ്പെട്ട ആത്മാക്കളൊന്നും അവർക്ക് മോക്ഷം കിട്ടില്ല. മോക്ഷം കിട്ടാതെ ഇവർ എവിടെയെങ്കിലും ഒരിടത്ത് കിടക്കുമ്പോൾ വീണ്ടും വീണ്ടും അടുത്ത ആളെ ഇവർ സംഘം ചേർക്കാൻ അവിടെ ഒരു ആക്സിഡൻറ്റ് വരുത്തുക. ആ ആക്സിഡൻറ്റ് വന്ന് കിടന്നാൽ അവിടുന്ന് കറക്റ്റായിട്ട് കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ ആ ആ സോൾ അവിടുന്ന് പോവില്ല. അപ്പോൾ അവിടെ ഒരു സൂയിസൈഡ് പോയിൻ്റായി മാറുകയാണ്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ ഉറവിടമായി.
അതെ അതെ.
ഒരു സാധു അവിടെ പോയിരുന്ന് ഇത്തിരി വിഷമിച്ചിരിക്കുക, അവൻ വളരെ വിഷമിച്ച് സങ്കടവും ബുദ്ധിമുട്ട്, വീട്ടിൽ ചെന്നാൽ ഒരു സ്വസ്ഥതയില്ല, കിടന്നാൽ ഉറക്കമില്ല, എന്നാൽ ഇത്തിരി രണ്ടടിച്ചേക്കാം. അവൻ ചെന്നിട്ട് ഇത് തുറന്ന് അടിക്കുമ്പോൾ ആരാ? ഈ സോള. ഇവർക്ക് പണ്ട് മദ്യവും ഇതൊക്കെ അറ്റൊക്കെ കൊടുത്തിരുന്നല്ലോ, കരിക്ക് മൂടിയിട്ടേ കൊടുത്തിരുന്നേ, കരിക്ക് മൂടി ചെത്തിയിട്ട് മധു ഒഴിച്ചാ കൊടുത്തിരുന്നേ, അത് കള്ളന്നാ പറയുക.
ആ ആ ആ അതെ.
അപ്പോഴാണ് ഇവിടെ ഒരുത്തൻ ഒറ്റയ്ക്കിരുന്ന് അടിക്കണേ. ഇവനിലേക്ക് നെഗറ്റീവ് എനർജി സന്നിവേശിക്കുകയാണ്. അപ്പം പിന്നെ ഇവന് ബോധമില്ലാത്ത പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ അപ്പം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം പിന്നെ അവസാനമാണ് ഈ ദൈവജ്ഞൻ്റെ അടുക്ക ചെല്ലുന്നത്. അപ്പം ദൈവജ്ഞൻ പറയും പിതൃദോഷങ്ങളുണ്ട്, കാലദോഷങ്ങളുണ്ട്, ധർമ്മദൈവം എനിക്ക് ഞങ്ങൾക്കറിയില്ലേ, ഞങ്ങളുടെ വീട്ടിലങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, എന്തോ അച്ഛൻ്റെ കാലത്തൊക്കെ അറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് ദോഷങ്ങളുടെ പുറകെ പോകാൻ നമുക്ക് പറ്റില്ല. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ തലമുറയോട് ഇത് ഇരുപത്തി അഞ്ചായി, നമ്മളിതൊക്കെ പറഞ്ഞാൽ ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഇത്തിരി സമയം ജീവിതമുള്ളൂ, അതിനടുത്ത് ദോഷം തീർക്കാനേ ഉള്ളോ എന്ന് ചോദിച്ചാൽ നമുക്ക് ശരിയാണ്, ദോഷം തീർക്കാനുള്ളൂ. പക്ഷേ ഈ ലൈറ്റുകൾ ഡിമ്മാകണു, പൂട്ടുകൾ പോ തുറക്കാൻ പറ്റണില്ല, ഇപ്പം എല്ലാവർക്കും അസുഖം, എല്ലാവർക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് സ്വസ്ഥത വേണ്ടേ? അപ്പം ചെല്ലുമ്പോൾ നല്ല ആചാര്യനാണെങ്കിൽ എന്ത് പറയും നോക്കിയിട്ട്, നിങ്ങളുടെ ധർമ്മദൈവം കോപിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവങ്ങൾ കോപിക്കില്ല ഒരിക്കലും, പക്ഷെ വാക്ക് തെറ്റിച്ചാൽ അവർക്കും വേണ്ടേ? അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, തൊട്ടടുത്ത മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മളെ കാക്കുന്ന ആളാണ്, ആ വിഷ്ണു ക്ഷേത്രത്തിൽ ആ ക്ഷേത്ര നട അടച്ചു കഴിഞ്ഞാൽ, അതായത് ക്ഷേത്ര നട എന്നല്ല, ക്ഷേത്രത്തിലെ പൂജ, ആ ദൈവത്തിൻ്റെ പൂജ കഴിയുമ്പോൾ തിടപ്പള്ളിയിൽ വെച്ച് ഈ മൂർത്തിക്ക്, നമ്മുടെ പരദേവതയ്ക്ക് പത്മമിട്ട് നിവേദ്യം കൊടുക്കാം. രക്ഷസിന് പത്മമിട്ട് നിവേദ്യം എന്നാ പറയുക. അത് ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ അനുവാദം വേണം. അപ്പം അവിടെ ചെന്നിട്ട് ആദ്യം നമ്മൾ എന്ന് പറയണം, ദാ ഞങ്ങളുടെ പരദേവതയോ നമ്മുടെ ധർമ്മദൈവോ ഏതാണെന്ന് അറിയില്ല, അതൊക്കെ അന്വേഷിച്ച് പോകാനും സാധിക്കില്ല. കാരണം ഞാനൊരു ഞാൻ എട്ട് പേരുള്ള ഒരു കുടുംബത്തിലെ ഞാനൊരാൾ പോയാൽ മറ്റേഴുപേരും സമ്മതിക്കില്ല, ഇനി ഒരു സ്ഥലമൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് അവരുടെ ദോഷം എനിക്ക് എൻ്റെ തലമുറയ്ക്ക് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ദാ ഞാനൊന്ന് ഇവിടത്തേക്ക് ഒരു നിവേദ്യം പാൽപ്പായസം, കൃഷ്ണ മഹാവിഷ്ണുവിന് പാൽപ്പായസം നിവേദ്യം കൊടുത്തിട്ട് ഇതൊന്ന് ചെയ്തോട്ടെ. അവിടുത്തെ അടുക്കളയിൽ, അവിടുത്തെ തിടപ്പള്ളിയിൽ പത്മം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും അരിയും കൂടിയിട്ട് പത്മമിട്ട് ഒരു നിവേദ്യം കൊടുത്തോട്ടെ.
അതെ അതെ അതെ
അപ്പം ഇലയിൽ കൊടുത്താൽ അവർക്ക് ഇഷ്ടമല്ല. കാരണം കുഴിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അവരെന്ത് പറയും, നമ്മൾ അവർ പറയാണ്, തിരുമേനി പറയുകയാണ്. അപ്പം നമ്മൾ ചോദിക്കണം, രക്ഷസിന് പത്മമിട്ട് നിവേദ്യം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു ഇരു ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അറുപത് രൂപയൊക്കെ കൊടുത്താൽ ചെറിയ ഉരുളി കിട്ടും. അപ്പം ഞങ്ങൾ പാത്രം കൊണ്ടുതരാം, പാത്രത്തിലൊന്ന് നിവേദ്യം കൊടുത്തേക്കണം. അതിനെന്താ, ഒരു ദക്ഷിണയും കൊടുത്ത് ഒരു നിവേദ്യം കഴിച്ചു. സന്തോഷായി, സന്തോഷായി നിവേദ്യം കൊടുക്കുമ്പോൾ.
അതെ.
അപ്പം ആ ദേവത ശാന്തമായി. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തപ്പം നമുക്കൊരനുഭവമായി. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ദേവതയ്ക്ക് കൊടുത്ത പാൽപ്പായസം നമുക്ക് വാങ്ങിച്ചു കഴിക്കാം. കാരണം ദേവത കഴിച്ചതാണ്, അത് ദേവനാണ്, സംരക്ഷിക്കേണ്ട ആളാ.
അതെ അതെ അതെ.
ഇവര് ശാപതാപ ദുരിതത്തിൽ കിടക്കുക, ഇവര് ഒരു കാലത്ത് ആചരിച്ചിട്ട് ഒന്നും കൊടുക്കാതെ ഇവര് കലിപൂണ്ട് കിടക്കുക. അപ്പൊ അവർ കഴിച്ചത് രക്ഷസിന് കൊടുക്കുന്ന നിവേദ്യം പാൽപ്പായസം തന്നെയാണ്. അത് ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിച്ച് പാൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കാനാ പറയുക. അതൊരിക്കലും നമ്മൾ കഴിക്കരുത്, കാരണം അതിൽ നെഗറ്റീവുണ്ട്. കാരണം ഇവരൊരാളല്ല കഴിക്കണേ, പുറത്ത് കൊടുത്താൽ എല്ലാവരും വരുവേ.
എല്ലാവരും കഴിയും. ഉം.
അപ്പം അതുകൊണ്ട് അത് നമ്മൾ കഴിക്കരുത്. രക്ഷസിന് പത്മമിട്ട് നിവേദ്യമാണ് ഏറ്റവും കൂടുതൽ ചെയ്യണത്.
ശരി.
അത് ഏഴെണ്ണോ പന്ത്രണ്ടെണ്ണോ ഒക്കെ അങ്ങ് കഴിക്കും. കാരണം ഒരെണ്ണം ചെയ്യുമ്പോൾ നമുക്കൊരു എഫക്റ്റ് കിട്ടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, എല്ലാ കർത്താവിനും അങ്ങ് ചെയ്തേക്കല്ലേ. ഒരു ഏഴെന്ന് പറയുന്നത് മാർഗമാണ്, ഏഴെന്ന് പറയുന്ന മാർഗമാണ്.
അതെ
അപ്പോൾ ഒരു ഏഴെണ്ണം കഴിക്കുമ്പോൾ നമുക്ക് ട്യൂബ് മിന്നും. ആ ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്രശ്നം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് അച്ഛനും അമ്മയും നമ്മുടെ പൂർവികർ എത്ര പ്രിയപ്പെട്ടവരാണോ, നമ്മുടെ മുത്തച്ഛനും മുത്തച്ഛനും ഒക്കെ നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെ ഒക്കെ ആൾക്കാരല്ലേ.
അതെ അതെ.
വിളക്ക് കത്തിക്കുമ്പോൾ അവരെ ഒന്ന് സ്മരിക്കുക. പൈതൃകമായി കിട്ടിയ എല്ലാ ജ്ഞാനവും ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ഞങ്ങൾക്ക് അനുഗ്രഹ സ്ഥാനത്ത് വരണം, അവിടുത്തെ തലമുറ നശിച്ചു പോകരുത്. ഇങ്ങനെ വീട്ടിൽ വച്ച് നിവേദ്യമൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഒരു പത്മമിട്ട് നിവേദ്യം കൊടുത്തേക്കാം, വന്ന് സ്വീകരിക്കണം. ദുർഗാദേവി ക്ഷേത്രത്തിലും ചെയ്യാം, പക്ഷേ എപ്പോഴും വിഷ്ണു ക്ഷേത്രത്തിലാണ് ഉത്തമം. വിഷ്ണു ക്ഷേത്രത്തിൽ പറ്റില്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ ദുർഗാദേവി ക്ഷേത്രത്തിലോ ചെയ്യുമ്പോൾ പരിഹാരമായി.